കോഴിക്കോട്ടെ സിസ് ബാങ്ക് തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുണ്ടെന്ന ആരോപണം. ടി സിദ്ദിഖ് MLAയുടെ ഭാര്യയ്ക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തു. വിശദാംശങ്ങളുമായി റിയാസ് ഉണ്ട്. റിയാസ്, സിസ് ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യം കൊണ്ടുവന്നത് കേരള വിഷനാണ്. അതിന് പിന്നാലെയാണിപ്പോൾ കേസെടുക്കുന്ന ഒരു നടപടിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ അതായത് നേരത്തെ തന്നെ നമുക്കറിയാം ഈ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന് റിയാസ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിലൊരു അപ്ഡേഷൻസ് വന്നിരിക്കുകയാണ്. അതായത് ടി സിദ്ദിഖിന്റെ ഭാര്യ അവർക്കിതിൽ പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് റിയാസ്?
ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ കോടികൾ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന ആ ഒരു പരാതിയിന്മേൽ ഇപ്പോൾ കോൺഗ്രസ് നേതാവ് KPCC working പ്രസിഡന്റും കൽപ്പറ്റ MLA-യുമായ ടി സിദ്ദിഖിന്റെ ഭാര്യ ഷറഫുന്നിസ അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇന്നലെ 4 പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. അതിനു പുറമെയാണ് ടി സിദ്ദിഖിന്റെ ഭാര്യയെ നാലാം പ്രതിയായി ചേർത്തുകൊണ്ട് പോലീസ് FIR ഇട്ടിരിക്കുന്നത്. നടക്കാവ് പോലീസാണ് ഇത് സംബന്ധിച്ച FIR register ചെയ്തത്. ആ FIRന്റെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന് ലഭിക്കുകയും ചെയ്തു. ഈ നിക്ഷേപ തട്ടിപ്പ് സംബന്ധിച്ച വാർത്ത ആദ്യം പുറത്തുവിട്ടതും കേരള വിഷൻ ന്യൂസാണ്. കാരണം അന്ന് പരാതിക്കാർ പോലീസിൽ പരാതി നൽകുന്നതേ ഉള്ളൂ. ഒപ്പം തന്നെ കളക്ഷൻ ഏജന്റിന്റെ വെളിപ്പെടുത്തലായാണ് അന്ന് ഈ വാർത്ത കേരള വിഷൻ ന്യൂസ് പുറത്തുവിട്ടിരുന്നത്. അന്ന് പ്രതിപക്ഷത്തെ ചില നേതാക്കൾക്ക് ഇതുമായി ബന്ധമുണ്ട്, ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുമായി ബന്ധമുണ്ട് എന്ന തരത്തിൽ ഈ കളക്ഷൻ ഏജന്റ് ആരോപിച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നീട് പോലീസ് അന്വേഷണം നടക്കുന്നതും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യുന്നതും ഇപ്പോൾ ടി സിദ്ദിഖിന്റെ ഭാര്യ ഷറഫുന്നിസയ്ക്ക് എതിരെ ഉൾപ്പെടെ കേസെടുക്കുന്നത്. പ്രധാനമായും കേസെടുത്തവരുടെ ആളുകൾ എന്ന് പറയുന്നത് ഇതിന്റെ CEO Waseem Thondikodan, ഒപ്പം തന്നെ ഇതിന്റെ വസീം തൊണ്ടിക്കോടന്റെ ഭാര്യയും ഇതിന്റെ ഡയറക്ടറുമായ റാഹില ബാനു, ഒപ്പം തന്നെ തൊണ്ടിക്കോടൻ മൊയ്തീൻകുട്ടി നാലാം പ്രതിയായിട്ടാണ് ടി സിദ്ദിഖിന്റെ ഭാര്യ ഷറഫുന്നിസയുടെ പേരുള്ളത്. ഒപ്പം തന്നെ ഇതിന്റെ മാനേജറായിട്ടുള്ള ഷംന എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. വെസ്റ്റ് ഹിൽ സ്വദേശിനിയായ 62-കാരിയുടെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. FIR പറയുന്നത് ഇപ്രകാരമാണ്: ഈ 62-കാരിയോട് 13.5% പലിശ തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2023 മാർച്ച് 16-ന് 4.52 ലക്ഷം രൂപയും ഒപ്പം തന്നെ ഏപ്രിൽ 19-ന് 1.13 ലക്ഷം രൂപയും അടക്കം മൊത്തം 5.65 ലക്ഷം രൂപ Kozhikode നടക്കാവ് ചക്കരോത്തുകുളത്ത് പ്രവർത്തിച്ചു വരുന്ന സിസ് ബാങ്ക് എന്ന സ്ഥാപനത്തിൽ നിക്ഷേപിപ്പിച്ച് ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായ പ്രതികൾ വാഗ്ദാനം ചെയ്ത പലിശയോ നിക്ഷേപിച്ച തുകയോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചു എന്നുള്ളതാണ്. മറ്റു പരാതികളും ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. മലപ്പുറം, Kozhikode ജില്ലകളിൽ വിവിധ ബ്രാഞ്ചുകളുള്ള ഈ സ്ഥാപനത്തിന്റെ ബ്രാഞ്ചുകളെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ സ്ഥാപനത്തിനെതിരെ തിരൂരങ്ങാടി പോലീസിലും നിക്ഷേപകർ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ടി സിദ്ദിഖിന്റെ ഭാര്യയ്ക്കെതിരെ പോലീസ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ആരോപണം വന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ടി സിദ്ദിഖ് ഇത് നിഷേധിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിൽ തൻ്റെ ഭാര്യ നേരത്തെ അവിടെ ജീവനക്കാരിയായിരുന്നു എന്നുള്ളതും എന്നാൽ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുമായി തൻ്റെ ഭാര്യയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതായിരുന്നു ടി സിദ്ദിഖ് അപ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ അതെല്ലാം തന്നെ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ടി സിദ്ദിഖിൻ്റെ ഭാര്യ ഇതിൻ്റെ ഡയറക്ടറാണ് എന്ന തരത്തിലുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെ നിയമപരമായി നേരിടാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ തീരുമാനം. അല്പസമയത്തിനകം എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന Kozhikode വെസ്റ്റ് ഹില്ലിലെ DCC ആസ്ഥാനത്ത് ടി സിദ്ദിഖ് ഈ കാര്യം വിശദീകരിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. 10:45 വാർത്താ സമ്മേളനം തുടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ടി സിദ്ദിഖ് എത്തുന്നതേയുള്ളൂ. എത്തിക്കഴിഞ്ഞാൽ ടി സിദ്ദിഖിൻ്റെ ഈ വിഷയത്തിലുള്ള വിശദീകരണം, ഇതിൻ്റെ തുടർ നടപടികൾ, കോൺഗ്രസ് നേതൃത്വം, ഒപ്പം തന്നെ ടി സിദ്ദിഖ് വ്യക്തിപരമായാണ് ഇതിനെ നേരിടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകും. അല്പം മുൻപ് കെ മുരളീധരൻ MP മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത് വീണ വിജയനെതിരായ കേസിന് പകരം വയ്ക്കാനാണ് ഇത്തരമൊരു കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിനെ നിയമപരമായി നേരിടും. ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് പറയാൻ കോൺഗ്രസ് പ്രവർത്തകരില്ല. അതിന് പകരം ഇതിനെ നിയമപരമായി നേരിടും. അന്ന് നിയമപരമായി ഈ കേസിനെ നേരിടുമ്പോൾ ഇത് കള്ളക്കേസാണെന്ന് തെളിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്ത ഉദ്യോഗസ്ഥൻ കേസ് രജിസ്റ്റർ ചെയ്ത ഉദ്യോഗസ്ഥനെ കോടതി കയറ്റും എന്നൊരു മുന്നറിയിപ്പ് കൂടി കെ മുരളീധരന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. എന്തായാലും ടി സിദ്ദിഖിന്റെ വിശദീകരണം അല്പസമയത്തിനകം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭദ്ര.
വ്യക്തമാണ് റിയാസ്. എന്തായാലും Kozhikode സിസ് ബാങ്ക് തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ ടി സിദ്ദിഖിന്റെ ഭാര്യയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത് നടക്കാവ് പോലീസ്. അല്പസമയത്തിനകം റിയാസ് സൂചിപ്പിച്ചതുപോലെ ടി സിദ്ദിഖ് ഇതിലൊരു വ്യക്തത കൊണ്ടുവരും. അത് കോൺഗ്രസിന് നേരെയുള്ള ഒരു ആക്രമണമാണോ അതോ വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്രമണമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം വിശദീകരിക്കാൻ പോകുന്നത്. മുരളീധരൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വീണ വിജയനെതിരായി അല്ലെങ്കിൽ വീണ വിജയനെതിരായുള്ള കേസിന് പകരമായി കോൺഗ്രസിനെ വേട്ടയാടലാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. റിയാസാണ് വിശദാംശങ്ങൾ നൽകിയത്.